ഹായ്, JBR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന ടോക്ക് ഗോപൻ സ്വാമിയെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ടോപ്പിക്കാണ്. നമുക്ക് ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളുമുണ്ട്. അവരെന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം
മരുന്നും ഭക്ഷണവും കൃത്യമായി കഴിക്കുന്ന ഒരു വ്യക്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നർത്ഥം. പിന്നെ എന്തിനാണ് അദ്ദേഹം സമാധിയായത്? ഉത്തരങ്ങൾ വിശ്വാസയോഗ്യമല്ല.
ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു
കിടപ്പ് രോഗിയായ ഇദ്ദേഹം ആരോഗ്യ ദൃഢഗാത്രനാണത്രേ. ഉത്തരങ്ങൾക്കൊന്നും ഒരു ചേർച്ചയുമില്ല. മകൻ ഇടയ്ക്കിടയ്ക്ക് അമ്മ അതിര് വിടുന്നുണ്ടോ എന്ന് ഒരു നോട്ടവും.
ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്.
പ്രായത്തിനനുസരിച്ചുള്ള കണ്ണിൻ്റെ കാഴ്ചക്കുറവാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നാട്ടുകാർ പറയുന്നത് ഒട്ടും കണ്ണു കാണാൻ കഴിയില്ല എന്നാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് പരസഹായമില്ലാതെ ഒരു ചുവട് നടക്കാൻ പോലും കഴിയില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം സ്വന്തമായി എഴുന്നേറ്റ് പോയി സമാധിയായത്? ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു.
ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്. ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചില്ല. അത്ര നല്ല രീതിയിലാണ്. ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം, ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഇപ്പൊ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലും.
ഇവരുടെ വാക്കുകളിൽ വൈരുദ്ധ്യങ്ങൾ ഏറെയാണ്. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചു നിൽക്കുവാൻ വേണ്ടി പല കള്ളങ്ങൾ പറയാറുള്ളതുപോലെ ഒരു കൊതുകിനെ പോലും കടിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി ഇവർ കഠിനമായി പ്രയത്നിക്കുന്നു. ക്രിമിനൽ കേസിൽ പ്രതിയായ ഇദ്ദേഹം, പരസഹായമില്ലാതെ ഒരടി പോലും നടക്കാൻ കഴിയാത്ത ഇദ്ദേഹം സ്വയം എഴുന്നേറ്റ് പോയി സമാധി ആയി എന്ന് അക്ഷര കേരളം വിശ്വസിച്ചതിൽ അതിശയോക്തിയുണ്ടോ?
നാളെ ഒരു ദിവസം ഇവരും സമാധിയായാൽ അതും അക്ഷര കേരളം വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ കേരളത്തിലെ മുഴുവൻ കിടപ്പ് രോഗികളും സമാധിയായിക്കൊണ്ടേയിരിക്കും. അതും സാക്ഷര കേരളം വിശ്വസിക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യുക.